നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഉടൻ എത്താനിരിക്കുന്ന ശുഭ സന്ദേശം എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനായി ഇവിടെ രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് അതിനായി നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ളത്. ആദ്യത്തെ ചിത്രത്തിൽ തത്തയും രണ്ടാമത്തെ ചിത്രത്തിൽ മൈനയുമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ശേഷം കണ്ണുകൾ തുറന്ന് ആദ്യം കണ്ട മാത്രയിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഏറെ പ്രതീക്ഷയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയോ കാത്തിരിക്കുന്നു എന്നൊരു സൂചനയാണ് കാണിക്കുന്നത്. അതായത് അത് ചിലപ്പോൾ ഒരു വ്യക്തിയെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിയാകാം, അല്ലെങ്കിൽ ഒരു വിവാഹ ആലോചനയാകാം. അങ്ങനെ നിങ്ങൾ നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് നടക്കാനുള്ള ചെറിയൊരു സൂചന നിങ്ങൾക്ക് അധികം താമസിയാതെ തന്നെ ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി മൂലം പ്രയാസം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി മാറും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. നിങ്ങൾ നല്ലൊരു ഈശ്വര വിശ്വാസിയാണ്. ആ ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കാര്യത്തിന് ചെറിയ രീതിയിൽ തടസ്സങ്ങൾ വരികയും അത് പ്രതീക്ഷിക്കുന്നതിലും ഏറെ താമസം വരികയാണെങ്കിൽ പോലും നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ് ഇവിടെ സൂചനകൾ വ്യക്തമാക്കുന്നത്.
നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ വളരെയധികം അധ്വാനിക്കാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി എന്തു ത്യാഗം സഹിച്ചാണെങ്കിലും ആ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ പൊരുതി മുന്നേറുവാൻ ഏറെ മനസ്സുള്ള വ്യക്തികളായിരിക്കും ഈ കൂട്ടർ. അതുപോലെ തന്നെ മനോധൈര്യം ഏറെയുള്ള വ്യക്തികളാണ് ഇവർ. മറ്റുള്ളവരെ തന്നെക്കൊണ്ട് കഴിയും വിധം സഹായിക്കാൻ 100 മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. സഹായിച്ചിട്ടുള്ളവരിൽ നിന്നും പലപ്പോഴും പല തിരിച്ചടികളൊക്കെ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുമുണ്ട്. ചില സമയങ്ങളിൽ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ മൂലം ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ വ്യക്തികൾക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ്. കുടുംബം വിട്ടു നിൽക്കാൻ വളരെയധികം പ്രയാസമുള്ളവരാണ് ഇവർ. കുടുംബത്തിലെ സ്നേഹവും സന്തോഷവുമൊക്കെ ഒരുപാട് കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബാംഗങ്ങളെ കാണാതെ കുറച്ച് ദിവസമൊക്കെ മാറി നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് സന്തോഷിക്കുന്നവരും പെട്ടെന്ന് വിഷമിക്കുന്നവരും ഒക്കെ ആയിരിക്കും ഈ വ്യക്തികൾ. വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ ഇപ്പോഴും നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾക്കിനിയും സാധിക്കുന്നതാണ്. അതിനെല്ലാമുള്ള നല്ല സൂചനകൾ അധികം വൈകാതെ നിങ്ങളിലേക്ക് എത്തും എന്നാണ് ഇവിടെ നൽകുന്ന സൂചന. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രത്തിലെ തത്തയെ തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള റീഡിങ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ വിചാരിച്ചതെല്ലാം ഒരു പരിധിവരെ നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു സൂചന നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ഇപ്പോൾ ഏറെ നിങ്ങൾക്ക് വേണ്ടിയത് പരിശ്രമത്തിനോടൊപ്പം തന്നെ ഈശ്വരഭക്തി കൂടിയാണ്. ഈശ്വരവിശ്വാസത്തിലും ഭക്തിയിലുമൊക്കെ ഒരു മുടക്കവും വരുത്താത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. അസാധാരണമായ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും നിൽക്കാറുണ്ട്. അതുതന്നെയാണ് നിങ്ങളുടെ വിജയത്തിന് പ്രധാനമായിട്ടുമുള്ള ഒരു കാരണവും. ഏതൊരു മോശം അവസ്ഥയിൽ ആണെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നന്നായി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങൾ ഇപ്പോൾ വളരെ കടങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് തടസ്സങ്ങൾ ഇടയ്ക്ക് നേരിടേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായി സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുകയാണ്. എന്നാൽ അതിൽ നിന്ന് കരകയറാൻ പല മാർഗങ്ങളും നിങ്ങൾ തേടുന്നുണ്ട്. എന്നാൽ അതിനൊന്നും അത്ര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നില്ല. എന്നാൽ അധികം താമസിയാതെ തന്നെ അതിനുള്ളൊരു ചെറിയ വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കിട്ടുന്നതാണ്. നമുക്കങ്ങനൊരു സൂചന ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരു ജോലി ഒരു വ്യക്തി വഴി നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുന്നതാണ്. അത് ഏത് ജോലിയാണെങ്കിൽ പോലും അത് ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടിയത് അത്യാവശ്യമാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിൽ അതെന്താണെങ്കിലും വിഷമിക്കേണ്ടിയ കാര്യമില്ല. എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചിലപ്പോൾ ജീവിതത്തിൽ ലഭിക്കണമെന്നില്ല. അത് എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളേണ്ടിയ ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധി ഘട്ടം വന്നാലും അതിനെയെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ ഉറച്ച മനസ്സോടു കൂടി നേരിടുവാനുള്ള മനസ്സ് ഉണ്ടായാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വിജയത്തിലെത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹമൊക്കെ ഏറെയുള്ള വ്യക്തികളാണ്. ആ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വളരെ ശുഭകരമായ ഒരു ഭാവിയാണ് ഇനിയുള്ളത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള റീഡിങ്.